ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
Puthukkad ചെങ്ങാലൂർ ഗവ.എൽപി സ്കൂളിൽ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. സ്കൂൾ PTA-യും വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പരിപാലിച്ചിരുന്ന ചെടിച്ചട്ടികൾ തകർത്തു. സ്കൂൾ അങ്കണത്തിൽ പല ഭാഗത്തായി വളർത്തിയ 100-ഓളം ചെടികളാണ് നശിപ്പിച്ചത്. ചെടിച്ചട്ടികൾ വലിച്ചെറിഞ്ഞ നിലയിലാണ്. രാവിലെ സ്കൂളിലെത്തിയ അധ്യാപകരാണ് സംഭവം ആദ്യം കണ്ടത്. KK Ramachandran MLA, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് എന്നിവർ സ്കൂൾ സന്ദർശിച്ചു. PTA president Sajith കോമത്തുകാട്ടിലിന്റെ നേതൃത്വത്തിൽ സ്കൂൾ അധികൃതർ pudukad പോലീസിൽ പരാതി നൽകി.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.